Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അത് നല്ല മഴ അങ്ങ് തകർത്ത് പെയ്യാണ്. അപ്പോൾ നല്ല കാറ്റും മഴയൊക്കെയാണ്. അപ്പോൾ അത് മുറ്റം മുഴുവൻ കണ്ട നല്ല പോലെ ചപ്പൊക്കെ വീണിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി തുടർച്ചയായ മഴയാണ്. അപ്പം കുട്ടികൾക്കൊന്നും സ്കൂളൊന്നും ഇല്ല. അപ്പോൾ ഇന്നും മോന് ലീവാണ്. അപ്പോൾ നമുക്ക് രാവിലത്തെ പരിപാടികളൊക്കെ നോക്കാം. അപ്പോൾ അത് ഇന്ന് രാവിലെ ഞാൻ ദോശയാണ് ആക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ അരച്ച് വെച്ചിരുന്നു. അപ്പോൾ നമുക്ക് കറണ്ടും രണ്ട് ദിവസമായി ഇല്ലാത്തത്, എന്നിട്ടാണ് ഇന്നലെ വൈകുന്നേരം വന്നത്. അപ്പോൾ അതാ രാവിലെ തന്നെ ദോശയാണ് ആക്കുന്നത്. അപ്പോൾ നെയ് റോസ്റ്റാണ്. അപ്പോൾ നെയ് റോസ്റ്റും ചട്നിയാണ് കേട്ടോ, ചട്നിയാണ് ആക്കുന്നത്. പിന്നെ വേറെ കറികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇത് നല്ല അടിപൊളി, നല്ല ഈ മഴയത്ത് നല്ല ചൂട് ദോശയും ചട്നിയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇന്ന് സ്കൂളൊക്കെ ലീവായതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ മെല്ലെ കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ അതുകൊണ്ട് തന്നെ ഇന്ന് കുറച്ച് ലേറ്റായിട്ടാണ് ഞാൻ പിന്നെ ചോറും കറികളൊക്കെ ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആകുന്ന ആ സമയം കൊണ്ട് തന്നെ ചോറും കറികളൊക്കെ ആവണമല്ലോ, മോന് കൊണ്ടുപോകാനും വേണം. അപ്പോൾ ഇപ്പം പിന്നെ സ്കൂളൊക്കെ ലീവായതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം മാത്രമാണ് കറികളൊക്കെ വെക്കാനായിട്ട് നോക്കുന്നത്. പിന്നെ ഈ ഒരു സമയത്ത് രാവിലെ പിന്നെ നമുക്ക് മുറ്റൊന്നും അടിച്ച് വരാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞു. കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ചോറിന് വെള്ളമൊക്കെ വെച്ച് അരി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതായത് ഏകദേശം എന്തായാലും ഒരു ഒന്നര മണിക്കൂറോളം വേവുണ്ട്. അപ്പോൾ ചോറൊക്കെ വേവുന്ന ആ ഒരു ടൈം കൊണ്ട് ദാ നമുക്കിപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാം. കഴിച്ചതിന് ശേഷം കറികളൊക്കെ വെക്കുന്ന പിന്നെ ചെയ്യാം. പിന്നെ ഈ ഒരു സമയത്തുണ്ടല്ലോ ഞാൻ രാവിലെ ഡ്രസ്സുകളൊക്കെ അലക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്നിപ്പോൾ വാഷിംഗ് മെഷീനിൽ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കി പണികൾ ചെയ്യാം. അപ്പോൾ അതാ ഇപ്പം എല്ലാം പിന്നെ അലക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഒരു തുണികളൊക്കെ ഒന്ന് ആറിയിട്ടേറ്റ് ആറിയിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ഇപ്പം തന്നെ നമുക്ക് രണ്ട് മൂന്ന് ദിവസമൊക്കെ പിടിക്കുന്നുണ്ട് ഇത് ഉണങ്ങാനായിട്ട്. കാരണം ഇപ്പം തോരാത്ത മഴയാണ്, രണ്ട് മൂന്ന് ദിവസമായി തുടർച്ചയായിട്ടുള്ള മഴയാണ്. അതുകൊണ്ട് തന്നെ ഡ്രസ്സുകളൊക്കെ ആറിയാലും ഒരു എന്താ പറയുക ഒരു കുളുപ്പമുണ്ട്. കുളുപ്പെന്ന് പറഞ്ഞാൽ ചെറിയൊരു നനവ് നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ അപ്പോൾ കുളിക്കാനൊക്കെ പോകുന്ന സമയത്ത് ഡ്രസ്സൊക്കെ ഒന്ന് അയൺ ചെയ്തിട്ടാണ് എടുക്കുന്നത്. എല്ലാവർക്കും ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. നമ്മൾ എത്ര ഡ്രയറിലിട്ട് ഉണക്കിയാൽ പോലും നല്ല മഴ മഴയത്തൊക്കെ ഈർപ്പമുണ്ടാവും. പിന്നെ ചെറിയൊരു വെയിലും കാറ്റൊക്കെ വന്നാൽ മാത്രമേ നല്ല രീതിയിലൊക്കെ തുണികളൊക്കെ ഒന്ന് ആറിക്കിട്ടുള്ളൂ. പിന്നെ അതാ ഇത് ഞാനുണ്ടല്ലോ തുണി ആറിടാൻ വേണ്ടി മേലെ കയറിയപ്പോൾ ഒന്ന് ഇതാ നമ്മളെ വീട്ട് മേലേന്ന് വീട്ടിൻ്റെ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇപ്പം എല്ലാം ഇങ്ങനെ പച്ചപ്പാണ് ഭയങ്കരമായിട്ട്. അപ്പോൾ കാണുമ്പം ഒരു നല്ല ഭംഗി തോന്നി. അതുകൊണ്ട് ഞാൻ മുകളിൽ നിന്ന് വീഡിയോ എടുത്തതാണ്.
അത് കഴിഞ്ഞിട്ട് നമുക്ക് കറി വെക്കാനായിട്ട് ഇതാ കൂണാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കൂണ് വറുത്തരച്ച് വെക്കുന്ന ഒരു കറിയുടെ റെസിപ്പി ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്ന കൂണ് തോരൻ വെക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇത് ചിപ്പിക്കൂണാണ്. അപ്പോൾ രണ്ട് പാക്കറ്റ് വാങ്ങിയിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഒരു പാക്കറ്റാണ് പിന്നെ തോരൻ വെക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു പാക്കറ്റ് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ സ്കൂളിലേക്ക് കൊണ്ടുവിടാമല്ലോ, കൊടുത്തു വിടാമല്ലോ. അതുകൊണ്ട് അത് ഞാനെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അടുത്ത ദിവസം കറി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്ന് നമുക്കിതൊന്ന് തോരൻ വെക്കാം. അപ്പോൾ ദാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് മുറിച്ചിടുക. കത്തിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ, നമുക്ക് കൈ കൊണ്ട് തന്നെ എടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് അതിൻ്റെ വെള്ളം ആറാനായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക. അതിന് ശേഷം കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് കൂണിട്ട് കൊടുക്കാം. പിന്നെ ഇനി ഇതിലേക്ക് ഞാനൊരു അരക്കഷ്ണം സവാള, രണ്ട് മൂന്ന് പച്ചമുളക്, അതുപോലെ തന്നെ രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില ഇത്രയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് വേവാനായിട്ട് ഒട്ടും വെള്ളം ഒഴിക്കണ്ട, കൂണിൽ നിന്ന് തന്നെ ഒരുപാട് വെള്ളം ഊറി വരും. പിന്നെ ഇനി ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ ഒരു ഇരുപത് മിനിറ്റ് സമയം വേവിക്കണം. കാരണം ഇതിന് ചിപ്പിക്കൂണാണ്. അപ്പോൾ ചിപ്പിക്കൂണിന് കുറച്ച് വേവുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഇരുപത് മിനിറ്റ് സമയം ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ഇപ്പം തന്നെ അതിലേക്ക് വെള്ളം ഊറി വന്നിട്ടുണ്ട്. ഇനി ആ ഒരു ഇരുപത് മിനിറ്റ് സമയം കഴിഞ്ഞ് അതിനൊന്ന് വെള്ളമൊക്കെ വറ്റിച്ചെടുത്ത് അതിലേക്ക് ആവശ്യത്തിന് തേങ്ങയും കൂടെ ചേർത്ത് നമുക്ക് പിന്നെ വറവാക്കിയെടുക്കാം. പിന്നെ ഈ ഒരു സമയമുണ്ടല്ലോ, ഞാൻ വെള്ളരിക്ക ഒന്ന് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വേവിക്കാനായിട്ട് വെക്കുമ്പോൾ അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രമാണ് ചേർത്തത്. അങ്ങനെ വെന്ത് വന്നതിന് ശേഷം അതിലേക്ക് പുളിയൊന്ന് പിഴിഞ്ഞ് കൊടുത്തു. പിന്നെ അതിലേക്ക് തേങ്ങയും ചിരകിയിട്ടു. കാരണം ഇത് ഒരു വെള്ളരിക്ക പുളിങ്കറിയുടെ റെസിപ്പിയാണ്. പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ വേണ്ടി പറ്റുന്ന ഒരു കറിയാണ്. പിന്നെ പുളിങ്കറിയും അതുപോലെ തന്നെ കൂണ് തോരനുമാണ് പിന്നെ ഇപ്പം വെച്ചിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ നമുക്ക് ചോറുണ്ണേണ്ട ആ ഒരു സമയമാകുമ്പോൾ നമുക്കൊരു മുട്ട ഓംലെറ്റും അതുപോലെ തന്നെ കൈപ്പക്ക കൊണ്ടാട്ടമുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വറുത്തിട്ട് നമുക്ക് ചോറുണ്ണാം. ഇനിയിപ്പോൾ എന്താ ഇതിലേക്ക് ഞാൻ കടുകും ഉലുവയും കൂടിയാണ് വറുത്തിടുന്നത്. ഇപ്പോൾ തേങ്ങയൊക്കെ അരച്ച് നന്നായി തിളച്ച് കറിയൊക്കെ സെറ്റായി വരുമ്പോഴേക്കും അതിലേക്ക് ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ജീരകത്തിൻ്റെ പൊടി ഇല്ലാത്തവർ തേങ്ങ അരക്കുമ്പോൾ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ എല്ലാ പണികളും ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്താ പാത്രങ്ങളൊക്കെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കിച്ചണൊക്കെ തുടച്ച് വൃത്തിയാക്കി. ഇനിയിപ്പം എന്താ നമ്മൾ ഉച്ചക്ക് ഉണ്ണുന്ന സമയമാണ്. അപ്പോൾ അത് ഞാനൊരു മുട്ട ഓംപ്ലേറ്റും അതുപോലെ തന്നെ കൈപ്പക്ക കൊണ്ടാട്ടമൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ പിന്നെ ഉണ്ണേണ്ട സമയമാകുമ്പോൾ മാത്രമല്ലേ ചെയ്യണ്ടൂ. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്.
പിന്നെ അതെൻ്റെ മോനുണ്ടല്ലോ കറി ഇതുപോലെ എടുക്കുക കേട്ടോ. ഒരൊറ്റ കഷ്ണം പോലും തവിയിലേക്ക് വരാതെ അത്രയും സൂക്ഷിച്ചിട്ട് എടുക്കുക. അപ്പോൾ ഇതുപോലത്തെ കുട്ടികളൊക്കെ നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ചോറൊക്കെ ഉണ്ടതിന് ശേഷം അത്ര വലിയ പണികളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് സമയം കിടക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ എന്താ വൈകുന്നേരത്തെ ചായയുടെ പരിപാടിയൊക്കെയാണ്. അപ്പോൾ ഞാനൊരു മൂന്ന് നാല് നേന്ത്രപ്പഴം, ചെറിയ നേന്ത്രപ്പഴം കേട്ടോ, വലിപ്പമൊന്നുമില്ല, ഒരു നാല് നേന്ത്രപ്പഴം പുഴുങ്ങിയെടുത്ത് പിന്നെ അതൊന്ന് ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഉന്നക്കായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ അതിലേക്ക് ചേർക്കേണ്ട ഫില്ലിങ് പിന്നെ തേങ്ങയും പഞ്ചസാരയും അതുപോലെ ഒരു നാലഞ്ച് ബദാമും അതുപോലെ തന്നെ നാലഞ്ച് അണ്ടിപ്പരിപ്പൊക്കെ നുറുക്കിയെടുത്തതാണ്. അപ്പോൾ നമ്മൾ പഴം ദാ ഇതുപോലെ ഒന്ന് പിന്നെ ആക്കി എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഫില്ലിങ് ഇട്ട് കൊടുക്കുക. എന്നിട്ടത് ഉന്നക്കായയുടെ ഷേപ്പിന് പിന്നെ നമുക്കിതൊന്ന് ആക്കിയെടുക്കാം. ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഇതിന് മുന്നേ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുകൊണ്ടാണ് ഞാനിത് ഒന്ന് രണ്ട് തവണ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ പഴം പുഴുങ്ങുന്നതും മുടക്കുന്നതും ഒന്നും കാണിക്കാതിരുന്നത്. അപ്പോൾ ഇത് ഇതുപോലെയൊന്ന് റെഡിയാക്കി എടുക്കുക. പിന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അധികം പഴം പഴുത്തിട്ടില്ല ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പഴംപൊരിയോ അല്ലെങ്കിൽ പഴം പുഴുങ്ങിയിട്ട് കഴിക്കാൻ പോലും നമുക്കത്ര അങ്ങനെ പഴുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ ഇതുപോലെ എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു നാല് നേന്ത്രപ്പഴമാണ് ഞാൻ എടുത്തത്. അതിൻ്റെ അകത്തൊരു ഒമ്പതെണ്ണം എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു വൽ വലിയ വലിപ്പമൊന്നുമല്ല, എന്നാലും ഒരുമാതിരി എനിക്ക് ഒരു ഒമ്പതെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊരു വെള്ളപ്പ ചട്ടിയാണ് കേട്ടോ, നോൺ സ്റ്റിക്കിൻ്റെ. അപ്പോൾ അതിൽ കുറച്ച് മാത്രം എണ്ണ ഒഴിച്ച് കൊടുക്കുക. കാരണം നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് എണ്ണ അങ്ങനെ വറ്റി പോകുകയൊന്നും ചെയ്യില്ല. അതുകൊണ്ട് കുറച്ച് മാത്രം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ അതാ ഇനിയിപ്പോൾ അത് നമുക്കൊന്ന് അരിപ്പയിലേക്ക് എടുത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ബാക്കി എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് അപ്പോൾ എല്ലാം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് ഈ ഒരു കളറിൽ വേണം കേട്ടോ, നമുക്ക് എണ്ണയിൽ നിന്നും മാറ്റുമ്പോൾ ഉണ്ടാവേണ്ടത് നല്ലൊരു ഗോൾഡൻ കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം എന്താ അതിൻ്റെ ഒപ്പം ഞാൻ ചായയും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ ചായ കുടിക്കുക ചെയ്യുന്നു കേട്ടോ. വൈകുന്നേരമൊക്കെ ആയി. പിന്നെ ഇപ്പം കുറച്ച് മഴയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. മഴയൊക്കെ കുറഞ്ഞതിന് ശേഷം ഞാൻ എന്താ മുറ്റൊക്കെ അടിച്ച് വാരി ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നല്ലൊരു വീഡിയോയും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പോൾ എല്ലാവർക്കും thank you.